പള്ളുരുത്തിയിൽ വെള്ളം കയറിയ വീട്ടുകാരുടെ ദുഃഖത്തിൽ തീർച്ചയായും അത് എൻ്റെ കൂടി ദുഃഖമായി ഞാൻ കണക്കാക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പ്രത്യേക ശ്രദ്ധ അവിടെ തീർച്ചയായും കൊടുക്കുമെന്ന കാര്യം പറയുന്നു. ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇന്നലെ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടുണ്ടായി. നമ്മുടെ വാർത്താ മാധ്യമങ്ങൾ മുഴുവനും പറഞ്ഞുകൊണ്ടിരുന്നത് കൊച്ചി മുഴുവനും വെള്ളത്തിലാണ് എന്നാണ്. സത്യത്തിൽ കൊച്ചിയിലല്ലായിരുന്നു വെള്ളം. കൊച്ചി നഗരസഭയുടെ അതിർത്തിക്കകത്തല്ലായിരുന്നു വെള്ളക്കെട്ട് പ്രധാനമായും ഉണ്ടായിരുന്നത്. തൃക്കാക്കരയിൽ, കളമശ്ശേരിയിൽ, തൃക്കാക്കര മുനിസിപ്പാലിറ്റി ഉള്ള സ്ഥലത്ത്, കളമശ്ശേരി മുനിസിപ്പാലിറ്റി ഉള്ള സ്ഥലത്ത്, ഇൻഫോ പാർക്കിൽ, ഇങ്ങനെ പല സ്ഥലങ്ങളിലും ഇന്നലെ വെള്ളം കയറുന്ന അവസ്ഥയുണ്ടായി. കൊച്ചി നഗരത്തിലും സാധാരണഗതിയിൽ വെള്ളക്കെട്ടുണ്ടാകുന്ന താഴ്ന്ന പ്രദേശങ്ങളിൽ ഇത്തവണയും വെള്ളക്കെട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു കാര്യത്തിൽ എന്തിനാണ് എറണാകുളം ജില്ലയിലുണ്ടാകുന്ന ഒരു കാലാവസ്ഥയുടെ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന ഒരു വലിയ വെള്ളക്കെട്ടിനെ കൊച്ചി മുങ്ങുകയാണ് എന്ന വാർത്ത നിങ്ങൾ ഒരിക്കലും കൊടുക്കരുത് എന്ന മാധ്യമ വിമർശനം എനിക്ക് തോന്നിയിരുന്നു. മാധ്യമങ്ങളിൽ ആരെങ്കിലുമായി സംസാരിക്കാൻ കഴിഞ്ഞാൽ അത് പറയണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് റിപ്പോർട്ടർ TV-യിലെ ഇവിടത്തെ ഒരു പ്രധാനപ്പെട്ട മാധ്യമ പ്രവർത്തകയുടെ നിർബന്ധം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ രാത്രി 7:30 മണി മുതൽ 8 മണി വരെ ഞാൻ സമയം കൊടുത്തത്. സത്യത്തിൽ ഈ അരമണിക്കൂറിൽ ഇരിക്കാനല്ലായിരുന്നു അവരെന്നോട് പറഞ്ഞത്. എൻ്റെ ഭാഗം കേട്ടിട്ട് എന്നെ പെട്ടെന്ന് തന്നെ ഫ്രീ ആക്കാം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് മാധ്യമപ്രവർത്തകനായ ഡോക്ടർ അരുൺകുമാറിൻ്റെ TV ചർച്ചയ്ക്ക് ഞാൻ പോയത്. കുറച്ചു കാലമായി ഇങ്ങനെയുള്ള ഒരു ചർച്ചയ്ക്കും പോകാറില്ല. ഒന്ന്, മേയർ എന്നുള്ള നിലയിലുള്ള കൃത്യാന്തര ബാഹുല്യം. രണ്ട്, എൻ്റെ ഒരു പരിഭവം അല്ലെങ്കിൽ വളരെ ശരിയായ നിലയിലുള്ള പരാതി. ഇത് നിങ്ങൾ പലർക്കും തോന്നിയിട്ടുള്ള കാര്യമായിരിക്കും. മാധ്യമങ്ങളൊരു സ്റ്റോറി ഉണ്ടാക്കി പറയുന്നു. ആ സ്റ്റോറിയോട് നമ്മൾ നടത്തുന്ന പ്രതികരണം, അവർ നമ്മളെ വിളിക്കുന്നത് ഗസ്റ്റ് എന്നാണ്, അതിഥി എന്നാണ് അതിൻ്റെ മലയാളം. അതിഥിയോട് നമ്മൾ പെരുമാറുന്നത് പോലെയല്ല ഈ മാധ്യമപ്രവർത്തകർ പെരുമാറുന്നത്. നമ്മൾ സത്യത്തിൽ ഏതോ കളവ് കേസിൽ പ്രതിയായി നമ്മളെ പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ എത്ര തീക്ഷ്ണമായിട്ടാണ് ചോദ്യങ്ങൾ ചോദിക്കുക, അതിനേക്കാൾ മോശമായിട്ടാണ് പലപ്പോഴും മാധ്യമപ്രവർത്തകരുടെ ഒരു പ്രതികരണം ഉണ്ടാകുന്നത്. ശ്രീ അരുൺകുമാർ സത്യത്തിൽ ചെയ്തത് 7:30 മണിക്ക് ഞങ്ങളെ വിളിച്ച് അവിടെ ഇരുത്തിയിട്ട് എന്നോട് പറഞ്ഞത് എല്ലാ മേയർമാരും ഉണ്ടെന്നാണ്. പക്ഷെ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പല മേയർമാരും ഇതിൽ പങ്കെടുക്കാത്തതിൻ്റെ കാരണം ഞാൻ ഇന്നലെ അനുഭവിച്ച ഒരു പൊതുവായ പ്രശ്നം കൊണ്ടുകൂടിയായിരിക്കാം. അദ്ദേഹം 7:30 മണി മുതൽ 7:45 മണി വരെ 15 മിനിറ്റ് 20 മിനിറ്റോളം അദ്ദേഹം സംസാരിച്ചത്, 15 മിനിറ്റ് അദ്ദേഹം സംസാരിച്ചത് മറ്റ് പ്രശ്നത്തിൽ മെഡിക്കൽ കോളേജിലെ ഡോക്ടർമാരോടാണ്. ആ സംഭാഷണം വളരെ മാന്യമായിരുന്നു, അദ്ദേഹത്തിൻ്റെ ഡോക്ടർമാരോടുള്ള സംഭാഷണം. ഞാൻ ചോദിക്കട്ടെ, ഈ ഡോക്ടർമാരുടെ മേഖലയിൽ ധാരാളം തരത്തിലുള്ള സിസ്റ്റമാറ്റിക്കായ സിസ്റ്റമിക്കായ സംവിധാനത്തിൻ്റെതായ പ്രശ്നങ്ങളുണ്ടല്ലോ. പക്ഷെ അവരോട് സംസാരിക്കുമ്പോൾ അവരെ മുഴുവനും കുറ്റപ്പെടുത്തിക്കൊണ്ടാണോ നമ്മൾ പറയുന്നത്? നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് അവരോട് സംസാരിക്കുന്നത്, പരസ്പര ബഹുമാനം കൊടുത്തിട്ടാണ്. 7:45 ഈ ഭാഗം കഴിഞ്ഞതിന് ശേഷം 5 മിനിറ്റിൻ്റെ പരസ്യത്തിനും ശേഷം 7:50 അദ്ദേഹം ചർച്ച തുടങ്ങി. അദ്ദേഹം തിരുവനന്തപുരം പ്രതിപക്ഷ നേതാവിലേക്കാണ് ആദ്യം പോയത്. അദ്ദേഹം തുടങ്ങിയത് തന്നെ തിരുവനന്തപുരം മേയറെ ആക്ഷേപിച്ചുകൊണ്ടാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അദ്ദേഹം പറഞ്ഞത് തിരുവനന്തപുരം മേയർ ആ ചർച്ചയിലില്ല, ഞാൻ വിളിച്ചിട്ടും മേയർ വന്നില്ല എന്ന ഒരു പ്രതികാരത്തോടു കൂടിയാണ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്. KSRTCയിലെ പ്രശ്നം എത്രയോ നാൾ മുമ്പ് നമ്മുടെ നാട്ടിൽ എല്ലാവരും മുമ്പിൽ മാധ്യമങ്ങൾ കൊണ്ടുവന്നൊരു പ്രശ്നത്തിൽ ആ ട്രാൻസ്പോർട്ട് ഡ്രൈവറോട് പെരുമാറിയ ഒരു തീക്ഷ്ണതയും പ്രവർത്തന മികവും ഇത്തവണ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ വിമർശനത്തോടുകൂടി തുടങ്ങിയത് തന്നെ സത്യത്തിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാക്കിയൊരു കാര്യമാണ്. കാരണം അദ്ദേഹം വിമർശിക്കുന്ന ആള് ആ സദസ്സിലില്ല, അവർക്ക് മറുപടി പറയാൻ കഴിയാത്തൊരു സന്ദർഭത്തിൽ ബോധപൂർവം അങ്ങനെ ഒരു വർത്തമാനം അദ്ദേഹം പറയുകയുണ്ടായി. പിന്നെ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അടുത്തേക്ക് അദ്ദേഹം മേയർ എന്നുള്ള നിലയിൽ വന്നു. അദ്ദേഹം എന്നോട് ഇന്നലെയുള്ള ഈ മഴ എന്തൊരു കഷ്ടമാണ്, നിങ്ങൾ എന്താണ് ഇതിനോട് പ്രതികരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഒന്ന്, ഇത് കൊച്ചി നഗരമല്ല. ഞാൻ ഈ കാര്യം ചൂണ്ടിക്കാണിച്ചു, അരുൺകുമാറിനോട് ചൂണ്ടിക്കാണിച്ചു. രണ്ട്, ഞാൻ പറഞ്ഞു, നിങ്ങൾ ഒരു ഫെയിൽഡ് സ്റ്റേറ്റായി കേരളത്തെ ഇങ്ങനെ കാണിക്കരുത്. ദുബായിൽ വെള്ളപ്പൊക്കം ഉണ്ടാവാറുണ്ട്, ബാംഗ്ലൂരിൽ ഉണ്ടായിട്ടുണ്ട്, ചെന്നൈയിൽ, മുംബൈയിലൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത് ഇവിടെ മാത്രം ഉണ്ടാകുന്ന എന്തോ ഒരു സംഭവമാണ് എന്ന മട്ടിൽ, പ്രത്യേകിച്ച് കൊച്ചി എന്ന് പറഞ്ഞാൽ തൃക്കാക്കരയും കളമശ്ശേരിയുമായി വ്യത്യസ്തമായി ഇത് സമുദ്രാതിർത്തിയിൽ തന്നെ നിൽക്കുന്ന, അതിൻ്റെ സമതലത്തിൽ തന്നെ നിൽക്കുന്ന ഒരു സ്ഥലമായതുകൊണ്ട് തന്നെ പലപ്പോഴും പ്രശ്നങ്ങൾ കൂടുതലായിരിക്കും. പക്ഷെ ഇന്നലെ ഉണ്ടായ കാര്യം നിങ്ങളിങ്ങനെ അവതരിപ്പിക്കുന്നത് ശരിയല്ലെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാരണം അവിടെ ഭരിക്കുന്ന ആളുകളെ കുറ്റപ്പെടുത്താനല്ല, അവരുടെ ദുഃഖത്തിൽ എനിക്ക് സന്തോഷിക്കാനല്ല, അവിടെയും ഇങ്ങനെ ഉണ്ടാകരുതെന്നാണ് എൻ്റെ അഭിപ്രായം. അവിടെയും ജനങ്ങൾ ബുദ്ധിമുട്ടരുത്. അത് എൻ്റെ നഗരാതിർത്തിയിലുള്ള ആളുകളല്ലെങ്കിൽ പോലും തീർച്ചയായിട്ടും എൻ്റെ മനസ്സ് അവരോടൊപ്പമുണ്ട്. ഈ ഒരു പ്രശ്നം പക്ഷേ യാഥാർത്ഥ്യബോധത്തോടുകൂടി നിങ്ങൾ പറയണം. രണ്ട്, ഒറ്റ മഴയിൽ മുങ്ങുകയല്ല ചെയ്തത്, ഇത്ര ശക്തമായ മഴ ഒരു ലഘു മേഘവിസ്ഫോടനം നടന്നതുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് നിങ്ങൾ മാധ്യമങ്ങൾ പറയുന്നില്ല എന്ന വിമർശനം ഉന്നയിച്ചതോടെ ശ്രീ അരുൺകുമാർ പ്രക്ഷുബ്ധനാവുകയാണ്. പിന്നെ എന്നെ സംസാരിപ്പിക്കുന്നില്ല, എനിക്ക് സമയമില്ല. ഇദ്ദേഹത്തിൻ്റെ അരമണിക്കൂർ ഞാനവിടെ കാത്തിരുന്നിട്ട് ഇദ്ദേഹത്തിന് സമയമില്ലാത്ത എൻ്റെ കുറ്റമല്ല, മാധ്യമങ്ങൾ റിപ്പോർട്ടർ ചാനലിൻ്റെ തെറ്റ് എൻ്റെ തലയിൽ കെട്ടിവെക്കരുത്. അപ്പോൾ ഒരു മര്യാദ, പരസ്പര ബഹുമാനം സംഭാഷണത്തിൽ വേണം. ഡോക്ടർ അരുൺകുമാറിനൊരു ധാരണ ഉണ്ടാവും, അദ്ദേഹം വലിയൊരു മാധ്യമ പ്രവർത്തകനാണ്, അദ്ദേഹം ഭരണഘടനാ വിശാരദനാണെന്ന്. ഭരണഘടനയിൽ അദ്ദേഹം ഒരു വിദഗ്ധനാണെങ്കിൽ സ്വാഭാവികമായി അദ്ദേഹം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ഭരണഘടനയിൽ ഏറ്റവും കൂടുതൽ ബഹുമാനത്തോടു കൂടി കാണേണ്ട ഒന്ന് തന്നെയാണ് നമ്മുടെ തേർഡ് ടയറിലുള്ള ആളുകൾ എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം എന്തുകൊണ്ട് ഒരു സംസ്ഥാന തലത്തിൽ നിൽക്കുന്ന ആളുകളോട് ചോദിക്കുന്ന പോലെ അല്ല അദ്ദേഹം എന്നോട് ഇന്നലെ പെരുമാറിയത്. അവസാനം പറഞ്ഞ് അദ്ദേഹം പിന്നെ ക്ഷുഭിതനായി ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്താണ് മിസ്റ്റർ പണി എന്നാണ്. സാറേ നിങ്ങൾക്ക് എന്താണ് പണി? ഞാനപ്പോൾ പറഞ്ഞു, സാറേ എന്ന് വിളിക്കുന്നത് വേറെ, ബഹുമാനിക്കാനും വേറൊരർത്ഥത്തിലും വിളിക്കാം. അപ്പോൾ വളരെ ആക്ഷേപകരമായി അദ്ദേഹം സംസാരിച്ചു എന്നോട്. പലരും അതിൽ നിന്നും ഞാൻ ഇറങ്ങി വന്നത് തന്നെ നന്നായി. ഞാൻ ഇറങ്ങിപ്പോകണമെന്നല്ല, ഞാൻ എൻ്റെ സംഭാഷണം കട്ടായപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. എന്തായാലും അതവര് ഞാൻ ഇറങ്ങിപ്പോന്നു എന്ന് പറഞ്ഞ് അതും ഒരു യൂട്യൂബ് വാർത്തയാക്കി അവർക്ക് വ്യൂസ് കൂട്ടുക. ഞാൻ ഇവിടെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ തന്നെ വ്യക്തിപരമായ അനുഭവത്തിൽ നിങ്ങൾ ആലോചിക്കേണ്ടത്, ബ്രഹ്മപുരത്തെ ഫയർ ഉണ്ടായ സമയത്ത് എല്ലാ അറ്റാക്കും ഞാൻ ഏതാണ്ട് 10-20 ദിവസം ചിരിച്ചുകൊണ്ട് നേരിട്ട ആളാണ്.
പക്ഷെ ഞാൻ മാധ്യമ ചർച്ചകൾക്ക് ഒരുപാട് പോയിട്ടുള്ളയാളാണ് CPIM വേണ്ടി. പക്ഷേ ശ്രീ അരുൺകുമാറിനെ പോലെ പലപ്പോഴും ഞാൻ ഇടതുപക്ഷക്കാരനാണ് എന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്ന ആളിൽ നിന്ന് ഒരു അനുഭവം വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. മാധ്യമങ്ങളുടെ എല്ലാവരുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. അവർക്ക് അവരുടെ റേറ്റിംഗ് ആണ് പ്രശ്നം. കൊച്ചി നെക്സ്റ്റ് ഫോറം എന്നോ മറ്റോ പേരുള്ള ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ കൊച്ചി നഗരത്തിന് വേണ്ടിയുള്ള അഭിപ്രായങ്ങൾ വരാറുണ്ട്, വിമർശനങ്ങൾ വരാറുണ്ട്. ഞാൻ ആ ഗ്രൂപ്പിൻ്റെ അഡ്മിനല്ല. എനിക്ക് ആ ഗ്രൂപ്പിനെ സംബന്ധിച്ചുമുള്ളൊരു പരാതി എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ സമൃദ്ധി ചെയ്തു, നമ്മൾ ഷീലോഡ്ജ് ചെയ്തു, 10 രൂപയ്ക്ക് ഊണ് കൊടുക്കുന്ന പദ്ധതി വിജയകരമായി നമ്മൾ എത്രയോ കാലം ഒരു ഹങ്കർ ഫ്രീ സിറ്റിക്ക് വേണ്ടിയിട്ടുള്ള നല്ല പ്രവർത്തനം നടത്തി. അവരൊരിക്കലും ആ വാർത്ത ഇട്ടിരുന്നില്ല. നമ്മൾ ഷീലോഡ്ജ് ചെയ്തു, എത്രയോ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകൾ വന്ന് അത് വലിയ യൂട്യൂബ് ചാനലുകൾ വന്ന് അത് ചെയ്തു. പക്ഷെ ആ സന്ദർഭത്തിലൊന്നും ഞാൻ ഈ പറയുന്ന ഗ്രൂപ്പിൽ ഇങ്ങനൊരു പോസ്റ്റിംഗ് കണ്ടിട്ടില്ല. പലപ്പോഴും ഞാനുമായി ഒരു ബന്ധവുമില്ലാത്ത, കോർപ്പറേഷനുമായി ഒരു ബന്ധവുമില്ലാത്ത നെഗറ്റീവായ എന്തെങ്കിലും ഒരു വാർത്ത വരുമ്പോൾ അത് കൊച്ചി കോർപ്പറേഷനെ കുറ്റപ്പെടുത്തി അവർ ചെയ്യും. ഞങ്ങൾ മാസ്റ്റർ പ്ലാൻ ചെയ്തു. നല്ലത് പറയുന്നതിന് പകരം ഇത്രയും ക്ഷമാപൂർവം ഇത്രയും ശുഷ്കാന്തിയോടുകൂടി എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് മാസ്റ്റർ പ്ലാന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞപ്പോൾ അവർ ചെയ്തത് ആ മാസ്റ്റർ പ്ലാൻ കൊച്ചി നഗരത്തിന്റെ അതിർത്തിയിൽ മാത്രം ചെയ്യുന്ന പൊട്ടക്കിണറ്റിൽ വീണ തവളയാണ് മേയർ എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുകയാണ് ചെയ്തത്. ഞാൻ പറയുന്നത്, ഇങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൽ എന്ത് അഭിപ്രായം പറയാനും എല്ലാവർക്കും അവകാശമുണ്ട്. ഏത് മേയറെയും ഏത് ഭരണാധികാരിയെയും നമുക്ക് വിമർശിക്കാം. നിങ്ങളുടെ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്നു. പക്ഷെ കൊച്ചി നഗരത്തിന്റെ അതിർത്തി വലുതാക്കേണ്ടത് കൊച്ചി മേയറല്ല. കൊച്ചി മേയർ അതിനെതിരുമല്ല. നാളെ കൊച്ചി കോർപ്പറേഷനോടൊപ്പം തൃക്കാക്കരയും കളമശ്ശേരിയും കൂട്ടിച്ചേർക്കുന്നതിൽ, തൃപ്പൂണിത്തുറയും കൂട്ടിച്ചേർക്കുന്നതിൽ എനിക്ക് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ അത് ഒരു ഗവൺമെന്റ് എടുക്കേണ്ട തീരുമാനങ്ങളാണ്. നമ്മൾ 67-ൽ കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ വന്നിട്ട് 50 വർഷക്കാലമായി ഇതിന്റെ അതിർത്തികൾ വികസിപ്പിച്ചിട്ടില്ല, തിരുവനന്തപുരം വികസിപ്പിച്ചു എന്നതിന്റെ പഴി കൊച്ചി മേയറിൽ എന്തിനാണ് ആക്ഷേപിക്കുന്നത് ഈ ഒരു ഫോറം എപ്പോഴും എന്ന കാര്യം, അതിൽ അഭിപ്രായം പറയുന്നവർ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് നിങ്ങൾ ആലോചിക്കണം. അപ്പൊ ഈ കാര്യം കൊച്ചി നെക്സ്റ്റ് ഫോറത്തിലെ ആളുകൾ അല്പമെങ്കിലും ചിന്തിക്കണം. അതവിടെ നിൽക്കട്ടെ. ആ ഫോറത്തിൽ ഈ ഒരു ചർച്ച വീണ്ടും എടുത്തിട്ടത് കൊണ്ടാണ് ഞാൻ ഇതിനോട് പ്രതികരിക്കണം എന്നൊരിക്കൽ കൂടി എനിക്ക് തോന്നിയത്. അതുകൊണ്ട് കൊച്ചി നഗരസഭ അതിർത്തി വർദ്ധിപ്പിക്കുന്നതിനെ സംബന്ധിച്ച് എൻ്റെ അഭിപ്രായം ഇതാണ്. എല്ലാവരുടെയും ഒരു പരിശോധനയ്ക്കായി ഈ കാര്യം, എൻ്റെ അഭിപ്രായങ്ങൾ ഈ ഒരു പരിശോധനയ്ക്ക് ഞാൻ സമർപ്പിക്കുന്നു. രണ്ടാമത്തെ ഒരു ഭാഗം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് ഈ വീഡിയോ. രണ്ടാമത്തെ കാര്യം, ഇന്നലെ വന്ന കാര്യങ്ങളിൽ മാധ്യമങ്ങളുടെ ശരിയായ വിമർശനം തീർച്ചയായും ഞങ്ങൾ ഉൾക്കൊള്ളും. മഴക്കാലപൂർവ്വ ശുചീകരണം സത്യത്തിൽ അദ്ദേഹത്തിനോട് പറഞ്ഞു തുടങ്ങിയ ഒരു മറുപടി അതായിരുന്നു. മെയ് 15-ന് മുമ്പ് തീർക്കണമെന്നാണ് ഞങ്ങൾ കരുതിയത്. പക്ഷെ അത് മെയ് 30-ലേക്ക് നീണ്ടു. അത് മഴ പെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പറഞ്ഞു 80% തീർത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ അത് മെയ് അല്ല, മെയ് സാധാരണ ജൂണിൽ പലപ്പോഴും തുടരുന്നൊരു പ്രവർത്തനമാണ് നമ്മൾ കുറച്ച് മുമ്പേ തീർക്കാൻ തീരുമാനിച്ചത്. പക്ഷെ അത് ഇങ്ങനെ മെയ് 15-ലേക്ക് ആകാൻ പാടില്ല. അടുത്ത വർഷം മുതൽ നമ്മളതൊരു മെയ് മാസത്തിന് മുമ്പ് തന്നെ അത് പൂർത്തീകരിക്കണം. നമ്മളിപ്പോൾ പണ്ട് ജൂണിൽ തുടങ്ങിയിരുന്ന കാര്യം മെയ് 15-ന് മുമ്പ് തീർക്കുന്ന നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അത് മെയ്ക്ക് മുമ്പ് തീർക്കാനുള്ള നടപടിക്രമങ്ങൾ നടത്തണം എന്ന് ഇന്നലത്തെ യോഗത്തിൽ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അത് അടുത്ത വർഷം മുതൽ ആ കാര്യത്തിൽ ഞങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കും. ഈ വർഷം എല്ലാ ടെൻഡറിങ്ങും പൂർത്തിയാക്കിയതാണ്. പക്ഷേ ദയവായി കൊച്ചിയിലെ ജനങ്ങൾ മനസ്സിലാക്കണം, ഏപ്രിൽ വരെ ഉണ്ടായിരുന്ന തെരഞ്ഞെടുപ്പ് സ്വാഭാവികമായും ഈ കാര്യങ്ങൾ പരിശോധിക്കുന്നതിലെല്ലാം വ്യക്തിപരമായ ഒരു മേയർ എന്നുള്ള നിലയിൽ എനിക്ക് അതിന് പ്രയാസം വന്നിട്ടുണ്ട്. ആ കാര്യം ഞാൻ ഗൗരവമായി ആ വിമർശനം കാണുന്നു. രണ്ട്, നമ്മുടെ കോർഡിനേഷൻ നന്നായിട്ട് കോർപ്പറേഷനും മേയറും കളക്ടറും വിവിധ ഏജൻസികൾ തമ്മിൽ നടക്കുന്നുണ്ടെങ്കിലും ഇന്നലെ ചില ആളുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ ഒരു കാര്യം, ട്രാഫിക്കിൻ്റെ സമ്പൂർണ്ണമായ ബ്രേക്ക് ഡൗൺ ഉണ്ടായി. കാരണം കളമശ്ശേരി ആലുവ മുതൽ ഇങ്ങോട്ട് ആർക്കും വരാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. ഞാൻ ഇന്ന് തന്നെ അത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രശ്നം അടുത്ത മഴക്കാലമാകുമ്പോൾ ഈ മൺസൂൺ ഫോർകാസ്റ്റിങ്ങിൻ്റെ ഒരു സന്ദർഭം വരുമ്പോൾ ഈ പ്രശ്നം പരിഹരിക്കാൻ തീർച്ചയായും പോലീസുമായി കൂടി ചേർന്ന് പ്രവർത്തിക്കും. മൂന്ന്, പള്ളുരുത്തി പോലെ ഒരു സ്ഥലത്ത് ഇതുപോലെ തന്നെ വലിയ ലഘു മേഘവിസ്ഫോടനം നടന്നതിൻ്റെ ഭാഗമായി അവിടുത്തെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലായിട്ടുണ്ട്. അവിടെ ചില പ്രായോഗികമായ മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഇന്നലെ നമ്മുടെ ഈ പരിശോധനയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. പള്ളുരുത്തിയിൽ വെള്ളം കയറിയ വീട്ടുകാരുടെ ദുഃഖത്തിൽ തീർച്ചയായും അത് എൻ്റെ കൂടി ദുഃഖമായി ഞാൻ കണക്കാക്കുകയാണ്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരു പ്രത്യേക ശ്രദ്ധ അവിടെ തീർച്ചയായും കൊടുക്കുമെന്ന കാര്യം പറയുന്നു. നാല്, നമ്മുടെ സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ വന്നപ്പോൾ കുറെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. MG റോഡിൽ പട്മ ജംഗ്ഷൻ മുതൽ നമ്മുടെ ബാനർജി റോഡിന്റെ തുടക്കം മാധവ് ഫാർമസി വരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. MG റോഡിലെ വെള്ളം പോലും കഴിഞ്ഞ 2 ദിവസത്തെ മഴയിലും ഏതാണ്ട് 1 മണിക്കൂർ കഴിഞ്ഞ് ഒഴുകിപ്പോകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ്റെ പ്രവർത്തനം ജോസ് ജംഗ്ഷനിൽ പരാതി വന്നിട്ടുണ്ട്, അവിടെ കൂടുതൽ കേന്ദ്രീകരിക്കും. 5, മുല്ലശ്ശേരി കനാലും സൗത്ത് റെയിൽവേ സ്റ്റേഷനും ഇപ്പോഴും പ്രശ്നം പരിഹരിച്ചിട്ടില്ല. അതിന് കാരണം ഞാൻ നേരത്തെ നിങ്ങളോട് സൂചിപ്പിച്ച ഇറിഗേഷൻ്റെ വർക്ക് പൂർത്തീകരിക്കാത്തതാണ്. ആ വർക്ക് പൂർത്തീകരിക്കാൻ ആവശ്യമായ സഹായങ്ങൾ നമ്മൾ ഇടപെടും. KSRTC സ്റ്റാൻഡിൻ്റെ കാര്യത്തിൽ ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രിയോട് തന്നെ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അദ്ദേഹം തന്നെ മുൻകൈ എടുക്കണം. കാരണം ഗവൺമെന്റ് ഏജൻസികളാണ് അതിലെ ബാക്കി ജോലികൾ ചെയ്യേണ്ടത്. അദ്ദേഹം അത് ഏറ്റിട്ടുണ്ട്, അദ്ദേഹത്തിന് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. KSRTC stand ഒരു വലിയ കുഴിയിൽ നിൽക്കുന്നതിൻ്റെ ഭാഗമായി സംഭവിക്കുന്ന പ്രശ്നമാണ്. പനമ്പള്ളി നഗറിലെ ഫ്ലഡിങ്ങിന്റെ ഒരു കാരണം, നേരത്തെയും ഫ്ലഡിംഗ് ഉള്ള സ്ഥലമാണ് അവിടുത്തെ ലോ ലൈങ് ഏരിയാസ്. പേരണ്ടൂർ കനാല് നമ്മുടെ മനോരമയുടെ പിൻഭാഗം, നമ്മുടെ GCDയുടെ അവിടെ മുതൽ നമ്മുടെ തേവര വരെയുള്ള അവിടെ നമ്മുടെ മൺസൂണിൻ്റെ തുടർച്ചയിലുള്ള ക്ലീനിങ് ഞങ്ങൾ തുടർന്നുകൊണ്ട് പോകും. സിൽട്ട് പുഷർ എന്ന് പറയുന്ന മെഷീൻ കഴിഞ്ഞ എൻ്റെ മുമ്പിലത്തെ വർഷം നമ്മൾ ഉപയോഗിച്ച ആ മെഷീൻ ഞങ്ങൾ സ്വന്തമായി വാങ്ങുന്ന ആ മെഷീൻ വരാൻ പോകുന്നുണ്ട്. ആ മെഷീൻ ജൂൺ അവസാനം വരും എന്നാണ് നമ്മൾ കരുതുന്നത്. ആ മെഷീൻ വന്നാൽ പ്രധാനമായും നമ്മൾ ആ ഒരു സ്ട്രെച്ചിൽ ഉപയോഗിക്കും. അത് തീർച്ചയായിട്ടും പനമ്പള്ളി നഗറിനെ സഹായിക്കും. മറ്റൊന്ന്, നമ്മൾ കായലുകളിലെ ഈ അതുപോലെ തന്നെ തോടുകളിലെ ഫിൽത്ത് റിമൂവ് ചെയ്യാൻ കഴിയുന്ന, അവിടെ ഇടുന്ന പ്ലാസ്റ്റിക് വേസ്റ്റ് റിമൂവ് ചെയ്യാൻ കഴിയുന്ന ഒരു വീഡ് ഹാർവെസ്റ്റർ, അതും ഈ സമയത്ത് ഞങ്ങൾ വാങ്ങാൻ പോകുന്നൊരു മെഷീനാണ്. ഒരു ചെറിയ സക്ഷൻ കം ജെറ്റിംഗ് മെഷീനും വാങ്ങുന്നുണ്ട്. അപ്പോൾ ചെറിയ റോഡുകളിൽ കാനകൾ സ്ലാബുകൾ തുറക്കാതെ തന്നെ നമുക്ക് കോരാൻ പറ്റും ഈ ചെറിയ സക്ഷൻ കം ജെറ്റിംഗ് മെഷീൻ കൊണ്ട്. വീഡ് ഹാർവെസ്റ്റർ ഞങ്ങൾ പ്രധാനമായും രാമേശ്വരം മാന്ത്ര കൽവത്തി കനാലിൽ കഴിഞ്ഞ വർഷം കോരിയ ഭാഗങ്ങളുണ്ട്. ആ സ്ഥലങ്ങളിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അവിടെ പ്രധാനമായും ഉപയോഗിക്കാമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തന്നെ പറയുകയുണ്ടായി, കോർപ്പറേഷനെ അഭിനന്ദിച്ചു അന്ന് ജില്ലാ കളക്ടറെ നടത്തുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം ഹൈക്കോടതി പറയുകയുണ്ടായി, എല്ലാവരും സഹകരിച്ചാലാണ് ഈ കാര്യം ചെയ്യാൻ കഴിയുള്ളൂ. പ്ലാസ്റ്റിക് ജലാശയങ്ങളിൽ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ ജലാശയങ്ങളെ കഴിവുന്നത്ര മലീനസപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കണം. കാരണം എത്ര തവണ കോരിയാലും 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് വീണ്ടും അവിടെ വേസ്റ്റ് വരുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ നമ്മുടെ വേസ്റ്റ് ഒരു കാരണവശാലും ഈ കാനകളിലേക്കും തോടുകളിലേക്കും വലിച്ചെറിയാതിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം. അതുകൊണ്ട് നേരിട്ട് ഒരു വീഡിയോ ചെയ്യാൻ തീരുമാനിച്ചത്, നമ്മൾ ഏത് ചാനലിനും ബൈറ്റ് കൊടുത്താലും അവർ സത്യസന്ധമായി കാര്യങ്ങൾ പലപ്പോഴും നമ്മുടെ പൂർണ്ണമായ വിശദീകരണം കേൾക്കാൻ തയ്യാറാകാതെ മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. ഇതെല്ലാം സാധാരണഗതിയിൽ ജനാധിപത്യത്തിൽ സംഭവിക്കുന്നതാണ്. അതിൻ്റെ സ്പിരിറ്റിൽ തന്നെയാണ് ഞാനെടുക്കുന്നത്. വ്യക്തിപരമായി ശ്രീ അരുൺകുമാറിനോടൊന്നും നമുക്ക് വ്യക്തിപരമായ ഒരു ദേഷ്യമില്ല. പക്ഷെ മാധ്യമങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി ഒരു ഫോർത്ത് പില്ലർ എന്നുള്ള നിലയിൽ നല്ല നിലയിൽ പ്രതികരിച്ചാൽ മാത്രമേ നമുക്ക് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുള്ളൂ. കൊച്ചി മേയറും കൊച്ചി കോർപ്പറേഷനും തീർച്ചയായും നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്നു. നന്ദി.